നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. യമനിലെ ഹൂതികളുടെ ആക്രമണത്തിൽ തകർന്ന ചരക്കു കപ്പൽ ചെങ്കടലിൽ മുങ്ങി. ഹൂതികളുടെ ആക്രമണത്തിൽ മുങ്ങുന്ന രണ്ടാമത്തെ കപ്പലാണ് ഇത്. ഗസയിലെ പോരാട്ടത്തിന് പിന്തുണ പ്രഖ്യാപിച്ചായിരുന്നു ഹൂതികൾ കപ്പലാക്രമണം ആരംഭിച്ചത്. കപ്പൽ മുങ്ങിയതിന് പിന്നാലെ ചരക്ക് നീക്ക കമ്പനികൾക്ക് അന്താരാഷ്ട്ര ഏജൻസി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലബരിയൻ പതാകയുള്ള കപ്പൽ ഗ്രീസിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. കപ്പലിൽ നാവികർ നേരത്തെ കൊല്ലപ്പെട്ടിരുന്നു. സംഭവത്തിന് പിന്നാലെ ബ്രിട്ടീഷ് സൈന്യം നാവിക മേഖലയിൽ മുന്നറിയിപ്പ് കൈമാറിയിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷമുള്ള നാവിക മേഖലയിലെ പ്രതിസന്ധി തുടരുകയാണ് ഇപ്പോൾ. ഗസ വിഷയത്തിൽ പോരാളി സംഘങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചാണ് ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ ആക്രമണം തുടങ്ങുന്നത്. ഇതോടെ ഭൂരിഭാഗം കപ്പലുകളും റൂട്ട് മാറ്റുകയായിരുന്നു. യമനിൽ യു എസ് യു കെ ആക്രമണം തുടരുന്നുണ്ടെങ്കിലും പിൻവാങ്ങാൻ ഹൂതികൾ തയ്യാറായിട്ടില്ല. ഒരാഴ്ച മുമ്പ് ചെങ്കടലിൽ ഹൂതികൾ സ്ഫോടക വസ്തുക്കൾ നിറച്ച ബോട്ട് ആക്രമണം നടത്തിയിരുന്നു. ഇതുവരെയുള്ള കപ്പലാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് നാല് നാവികരാണ്. അൻപത് കപ്പലുകളാണ് ഇതുവരെ ഹൂതികൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. കഴിഞ്ഞയാഴ്ചയും സമാനമായ രീതിയിൽ ഹൂതികൾ കപ്പൽ ആക്രമിക്കുകയും ഉണ്ടായിരുന്നു. ആ കപ്പലാക്രമണത്തിലും നാവികർ കൊല്ലപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ഈ ഹൂതികൾക്കൊരു തിരിച്ചടി അത് ഉടനെ ഉണ്ടാകുമെന്നാണ് വ്യക്തമാകുന്നത്. പലതരത്തിലാണ് ഹൂതികൾ കഴിഞ്ഞ കുറെ മാസമായി ചെങ്കടലിൽ പ്രതിഷേധം രേഖപ്പെടുത്തി ഒരു പ്രതിരോധം തീർക്കുന്നത്. ആ പ്രതിരോധത്തിൽ അക്ഷരാർത്ഥത്തിൽ ലോകരാജ്യങ്ങൾ ഞെട്ടലുക ഞെട്ടലിലാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഒരു ചെറിയ വിഭാഗമായ ഹൂതി എങ്ങനെ ലോകരാജ്യത്തെ ഞെട്ടിക്കാൻ തരത്തിൽ അല്ലെങ്കിൽ അവരെ വരച്ച വരയിൽ നിർത്തിക്കാൻ തരത്തിൽ ഇങ്ങനെ വളർന്നു എന്ന ചോദ്യമൊക്കെ തന്നെ ഉയരുകയാണ്. എന്തായാലും നാവികസേന വലിയ രീതിയിലൊരു തിരിച്ചടി ഉടനെ തന്നെ ഉണ്ടാകാനുള്ള, ഹൂതികൾക്ക് തിരിച്ചടി നൽകാനുള്ള സാധ്യതയും ഏറി വരികയാണ്. എന്തായാലും ഇത് രണ്ടാം തവണയാണ് ഇത്തരത്തിൽ ഈ ഒരു മാസം തന്നെ രണ്ടാം തവണയാണ് യുദ്ധക്കപ്പലുകൾ ഹൂതികൾ തകർക്കുന്നതും ഇത്തരത്തിൽ ഈ ഈ കടലിൽ മുങ്ങുന്ന ഒരു സാഹചര്യം ഒക്കെ തന്നെ ഉണ്ടാകുന്നത്. ഹൂതിയുടെ ആക്രമണത്തിൽ മുങ്ങുന്ന രണ്ടാമത്തെ കപ്പലാണ്. ഗസയിലെ പോരാട്ടത്തിന് പിന്തുണ പ്രഖ്യാപിച്ചായിരുന്നു ഹൂതികൾ കടലാക്രമണം ആരംഭിച്ചത്. കപ്പൽ മുങ്ങിയതിന് പിന്നാലെ ചരക്ക് നീക്ക കമ്പനികൾക്ക് അന്താരാഷ്ട്ര ഏജൻസി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.